സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, bypass road, Shoranur.
ചെറുതുരുത്തി ഗവൺമെന്റ് എൽ.പി സ്കൂൾ നിളയുടെ തീരത്ത് പഠനോത്സവം സംഘടിപ്പിച്ചു. വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൾ ഖാദർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ചെറുതുരുത്തി ഗവൺമെന്റ് എൽ.പി സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ജില്ലയിലെ തന്നെ ഏറ്റവും കുട്ടികൾ പഠിക്കുന്നതും ഭൗതിക സാഹചര്യത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്ന സ്കൂളാണ് ചെറുതുരുത്തി ഗവൺമെന്റ് എൽ.പി സ്കൂൾ എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ കുട്ടികളുടെ വിവിധ തരത്തിലുള്ള കഴിവുകളെ പൊതുമധ്യത്തിൽ പ്രദർശിപ്പിക്കുന്നതിനും അവരുടെ കഴിവുകൾ ജനങ്ങളിൽ എത്തിക്കുന്നതിനും.
കൊച്ചിൻ പാലത്തിന് സമീപത്തെ ഹാപ്പിനെസ് പാർക്കിലാണ് വിദ്യാർത്ഥികളുടെ മികവുകളെ പരിചയപ്പെടുത്തി പഞ്ചായത്ത് തല പഠനോത്സവം സംഘടിപ്പിച്ചത്. PTA president E K Ali അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് പി നിർമ്മലാദേവി, പഞ്ചായത്ത് അംഗങ്ങളായ P A Yusuf, Ajitha Ravikumar, Pazhayannur BPC Pramod, അധ്യാപികയായ രജനി, വിജയരാജ്, കെ വി വിജിത, വിഭിഷ തുടങ്ങിയവർ സംസാരിച്ചു.
കാണില്ല, പിന്നിലിരിക്കണ.
Right vision news, Cheruthuruthy. കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara. Phone 7510993366. Kunnamkulam. Phone 9847134875.